ഉണ്ണികൃഷ്ണന്റെ കല്യാണം ഭാഗം 5. ഇഷ്ടമില്ലാതിരുന്നിട്ടും രാഘവേട്ടന്റെ നിർബന്ധത്തിനു വഴങ്ങി ആ പെൺകുട്ടിയോട് സംസാരിക്കാൻ വേണ്ടി ഉണ്ണി അവിടേക്ക് പതിയെ നടന്നു. ദാ ആ കാണുന്ന ബാൽക്കണിയിൽ അവളിരിപ്പുണ്ടാകും. മോൻ അങ്ങോട്ട് ചെന്നോളൂ. പെട്ടെന്ന് അമ്മയുടെ സപ്പോർട്ട് പിറകിൽ നിന്നും അവന് ലഭിച്ചതുപോലെയായിരുന്നു. ആ കൂടിക്കാഴ്ച അവൻ ആഗ്രഹിച്ചിരുന്നില്ലെങ്കിലും വേറെ നിവൃത്തിയൊന്നുമില്ലെന്ന അർത്ഥത്തിൽ അവൻ മുന്നോട്ട് നടന്നു. എന്തായാലും നനഞ്ഞിറങ്ങി, ഇനി കുളിച്ചു കയറാം. മനസ്സിൽ പിറുപിറുത്തുകൊണ്ടവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ഫോണിൽ കുത്തിക്കളിച്ചുകൊണ്ട് ബാൽക്കണിയിലിരിക്കുന്ന അവളുടെ അരികിലേക്ക് പെട്ടെന്ന് ഉണ്ണി കടന്നു വന്നപ്പോൾ അവളൊന്ന് എഴുന്നേറ്റ് നിന്നു. തന്നെയൊന്ന് ഗവനിക്ക പോലും ചെയ്യാതെ ഫോണിലേക്ക് മാത്രം നോക്കി നിൽപ്പ് തുടരുന്ന ആ പെൺകുട്ടിയോട് സംസാരിക്കാൻ അവനും താല്പര്യം പ്രകടിപ്പിച്ചില്ല. എന്തു പറയണമെന്നറിയാതെ ഉണ്ണിയുടെ നിൽപ്പ് കണ്ടപ്പോൾ പെട്ടെന്ന് അവളാണ് ആദ്യം സംസാരിച്ചു തുടങ്ങിയത്. ഉണ്ണികൃഷ്ണൻ എന്നല്ലേ പേര്? അതെ എന്ന് പറഞ്ഞുകൊണ്ടവൻ മറുപടി നൽകി. തിരിച്ച് എന്തെങ്കിലും സംസാരിക്കണമല്ലോ എന്ന് കരുതിക്കൊണ്ട് അവനും അവളുടെ പേരന്വേഷിച്ചു. കുട്ടിയുടെ പേര്? അവൾ വീണ്ടും ഫോണിലേക്ക് തന്നെ മുഖം പൂഴ്ത്തിവെച്ചു. ഞാൻ സ്വാതി, MAക്ക് പഠിക്കുന്നു. ആക്ച്വലി എനിക്കിപ്പം കല്യാണത്തോടൊന്നും ഒട്ടും താല്പര്യമില്ല. ജാതകത്തിലെട്ട് പൊരുത്തമുണ്ടെന്ന് അറിയിച്ചപ്പോൾ അച്ഛന്റെ ഒരാഗ്രഹമായിരുന്നു ഞാനൊന്ന് പെണ്ണ് കാണാൻ നിന്ന് കൊടുക്കണമെന്നുള്ളത്. അതുകൊണ്ട് മാത്രം ഞാനൊന്ന് നിന്നു എന്നുള്ളൂ. ലൈഫിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അതൊക്കെ വലിയ ബുദ്ധിമുട്ടുകളാണ്. എനിക്ക് പഠിച്ചൊരു പൊസിഷനിലെത്തണം, ലൈഫ് അടിച്ചു പൊളിക്കണം, അതൊക്കെയാണ് എന്റെ ആഗ്രഹം. എന്റെ കാര്യം ഞാൻ തുറന്നു പറഞ്ഞു. ഇനി താങ്കൾക്ക് തീരുമാനിക്കാം എന്ത് ഡിസിഷൻ എടുക്കണമെന്ന്. എല്ലാം കേട്ടു നിന്ന ശേഷം ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി.
അപ്പോഴും അവൾ ഫോണിലേക്ക് തന്നെ തല താഴ്ത്തി നോക്കി നിന്നു. എല്ലാം കേട്ടു നിന്ന ഉണ്ണിക്ക് പിന്നീടൊന്നും ചോദിക്കാനോ പറയാനോ മനസ്സ് വന്നില്ല. എങ്കിലും ഇത്രയൊക്കെ അവൾ പറഞ്ഞ സ്ഥിതിക്ക് താനും എന്തെങ്കിലും രണ്ട് വർത്തമാനം അവളോട് പറയാതെ പോകുന്നത് ശരിയല്ലെന്ന് അവനും തോന്നുകയായിരുന്നു.
സ്വാതി, ഈ ജാതകപ്പൊരുത്തം എന്നതിനേക്കാൾ ഉപരി മനപ്പൊരുത്തത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കുട്ടിയെ ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ എനിക്കത് വ്യക്തമായതാ, ആ പൊരുത്തം നമ്മൾ തമ്മിലുണ്ടാവില്ലെന്ന്. സ്വാതി എന്തായാലും തുടർന്ന് പഠിച്ചോളൂ. എന്റെ വിവാഹാലോചന തന്റെ വിദ്യാഭ്യാസത്തെയോ തന്റെ കരിയറിനെയോ ഒരിക്കലും ബാധിക്കില്ല. അത് ഞാൻ ഉറപ്പ് നൽകാം. പിന്നെ തന്നോടെനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്.
പഠിക്കുന്തോറും നമ്മുടെ തലയെപ്പോഴും ഉയർന്നിരിക്കാനൊന്ന് ശ്രദ്ധിക്കണം. കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയാൻ കഴിയാതെ തല താഴ്ത്തി സംസാരിക്കുന്നവർ എപ്പോഴും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടവരാണെന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു ടിപ്പായി മാത്രം കണക്കാക്കിയാൽ മതി. മറ്റൊന്നും എനിക്കും പറയാനില്ല. എന്നാ ശരി എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഉണ്ണിയുടെ സംസാരം കേട്ടവൾ അറിയാതെ മൊബൈൽ ഫോൺ പതിയെ താഴേക്ക് വെച്ചു. സംസാരം അവസാനിപ്പിച്ചുകൊണ്ടവൻ ബാൽക്കണിയിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നു. നമുക്കിറങ്ങാം രാഘവേട്ടാ. മോൻ സംസാരിച്ചോ? സംസാരിച്ചു. ഇനി ബാക്കിയെല്ലാം വീട്ടിലെ മുതിർന്നവരുമായി ആലോചിച്ചറിയിച്ചാൽ മതിയല്ലോ. ആയിക്കോട്ടെ, എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യാം. നിങ്ങളെന്തായാലും ഉണ്ണികൃഷ്ണന്റെ ജാതകക്കുറിപ്പ് ഞങ്ങൾക്കൊന്ന് വാട്സപ്പ് ചെയ്തു തരണം. ഇവിടെ ഞങ്ങൾക്കൂടി ഒന്ന് നോക്കാമല്ലോ. എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന അർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് രാഘവൻ നായരും ഉണ്ണിയും അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങി. അല്പസമയത്തിന് ശേഷം, സുധേ, ആ പയ്യൻ കാണാനൊക്കെ സുന്ദരനാ. എനിക്കവനെ ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ പൊരുത്തമുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മുടെ മോളെ ഒരു കൃഷിക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ ജീവിതകാലം മുഴുവൻ അവൾ അവിടെ കിടന്ന് നരകിക്കില്ലേ? നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്നൊരു ബന്ധമല്ലിത്. ചേറും ചാണകവും വാരാനല്ലല്ലോ നമ്മളവളെ പഠിപ്പിച്ചത്. വേറെ നല്ല പയ്യന്മാരെ അവൾക്ക് കിട്ടും. എന്താ അതുപോരെ? നിങ്ങൾ പറയുന്നതിനോട് ഞാനും യോജിക്കുന്നു. എനിക്കും ഈ ബന്ധത്തിനോട് ഒട്ടും താല്പര്യമില്ല.
ചെക്കൻ സുന്ദരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും നമുക്ക് പറ്റിയ ഒരു ബന്ധമേ അല്ലിത്.
പക്ഷേ പിന്നെ എന്തിനാ അവർ പോകുമ്പോൾ നിങ്ങൾ വീണ്ടും ജാതകക്കുറിപ്പ് അയക്കാൻ ആവശ്യപ്പെട്ടത്? ഈ ബന്ധത്തിന് താല്പര്യമില്ലെന്ന് അവരെ വിളിച്ചറിയിച്ചാൽ പോരെ? എടി മണ്ടി, അവിടെയാണ് എൻ്റെ ബുദ്ധി. ഈ ബന്ധത്തിനോട് നമുക്ക് താല്പര്യമില്ലെന്ന് നേരിട്ട് അറിയിച്ചാൽ പിന്നെ മറ്റാലോചനകളെയും അത് ബാധിക്കും. അത് നമ്മുടെ മോൾക്ക് തന്നെയാണ് ദോഷം.
അങ്ങനെ ഒരിക്കലും സംഭവിക്കരുതെന്ന് കരുതിയാ ഞാൻ ഇങ്ങനെ ഒരു സൂത്രം പ്രയോഗിച്ചത്. ഇതാകുമ്പോൾ ആർക്കും ഒരു സംശയവും തോന്നില്ല.
നമുക്ക് പരിചയമുള്ള ഒരു ജ്യോത്സ്യരെ കൊണ്ട് ജാതകങ്ങൾ തമ്മിൽ പരിശോധിച്ചപ്പോൾ ചേർച്ചയൊട്ടുമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് ഒരു വലിയ കള്ളം അവരെ വിളിച്ചറിയിച്ചാൽ മതി.
അതോടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാകുകയും ചെയ്യും. ആ, അതേതായാലും കൊള്ളാം. നിങ്ങളുടെ ബുദ്ധി എന്തായാലും അപാരം തന്നെ.
ഈ സദാനന്ദൻ ഒരു സംഭവമാണെന്ന് നാട്ടുകാർക്കൊക്കെ ഒരു പറച്ചിലുണ്ട്. ഇപ്പോൾ അവർ പറയുന്നത് ശരിയാണെന്ന് നിനക്കും പിടികിട്ടിക്കാണുമല്ലോ, അല്ലേ?
ഇപ്പോ കാര്യങ്ങളൊക്കെ എനിക്കും മനസ്സിലായി. അയാളെ നോക്കി അവരൊന്ന് പുഞ്ചിരിച്ചു നിന്നു. സദാനന്ദന്റെ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ തൊട്ട് കാറിന്റെ സ്പീഡ് പോലെ ഉണ്ണിയുടെ മനസ്സും എവിടേക്കെന്നറിയാതെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. മുന്നിൽ നീണ്ടുകിടക്കുന്ന ടാറിട്ട റോഡിനെ മാത്രം ലക്ഷ്യമാക്കി അവൻ കാറോടിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ രാഘവൻ നായരും അപ്പുറത്തിരുന്നു. പെട്ടെന്ന് തിരക്കില്ലാത്തൊരിടത്തേക്ക് വണ്ടി ചേർത്തു നിർത്തി. സീറ്റ് ബെൽറ്റ് അഴിച്ചവൻ ഒന്നുകൂടി പിറകിലോട്ട് ചാരി സീറ്റിൽ തല ചായ്ച്ചു കിടന്നു. അവന്റെ ആ കിടത്തം കണ്ടപ്പോൾ രാഘവൻ നായർക്കും സഹിക്കാൻ കഴിഞ്ഞില്ല. അയാൾ അവന്റെ തോളിൽ പതിയെ തൊട്ടു വിളിച്ചു. ഉണ്ണി. എന്താ രാഘവേട്ടന് എന്നോടൊന്നും പറയാനില്ലേ? ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് സംസാരിച്ചതാണല്ലോ, ഇപ്പോഴൊന്നും പറയാനില്ലേ എന്നോട്? എന്താ കുട്ടി ഞാൻ നിന്നോട് പറയണ്ടേ? എന്ത് പറഞ്ഞാ നിന്നെ സമാധാനിപ്പിക്കേണ്ടെന്ന് എനിക്ക് നിശ്ചയമില്ല. ഇതുകൂടി ചേർത്താൽ 50-ാമത്തെ പെണ്ണുകാണലായി. ഇവിടേക്ക് നിന്നെയും കൂട്ടി വരുമ്പോൾ എനിക്ക് ചില പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അയാളുടെ സംസാരം കേട്ടപ്പോഴെനിക്ക് എന്തോ ഒരു വിഷമം പോലെ. എൻ്റെ സംസാരത്തിന് ഒരു ലൈസൻസുമില്ലെന്നാ ശങ്കരമാഷ് എപ്പോഴും പറയുക. പക്ഷേ നിന്റെ കാര്യത്തിൽ എൻ്റെ നാവിന്ന് ഒരു പിഴവ് പോലും വരരുതെന്നുറപ്പിച്ചാ ഞാൻ നിന്റെ കൂടെ വരുന്നത്. എന്നിട്ടും അതങ്ങനെയാണ് രാഘവേട്ടാ. നമ്മൾ ഇഷ്ടപ്പെടുന്നത് പോലെ മറ്റുള്ളവർ സംസാരിക്കണം പെരുമാറണമെന്നൊക്കെ നമുക്കൊരിക്കലും ആഗ്രഹിക്കാൻ പറ്റില്ലല്ലോ. അയാൾ അയാളുടെ കാഴ്ചപ്പാടിലൂടെയാണ് സംസാരിച്ചത്. അതിലെങ്ങനെ നമുക്ക് തെറ്റു പറയാനാകും? ആയിക്കോട്ടെ, എങ്കിലും അയാൾ കൃഷിപ്പണിയെ അളന്നു നോക്കിയത് വളരെ പുച്ഛത്തോടെയല്ലേ ഉണ്ണി? അതെ, കൃഷിപ്പണിയുടെ മഹത്വം എല്ലാവർക്കും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ലല്ലോ. അത് തിരിച്ചറിയാൻ കഴിയാതെയാണല്ലോ എൻ്റെ അച്ഛൻ എന്നെയും അമ്മയും തനിച്ചാക്കി ഈ ലോകത്തിൽ നിന്ന് തന്നെ ഓടിക്കളഞ്ഞത്. പെട്ടെന്ന് ഉണ്ണിയുടെ ശബ്ദം അല്പമൊന്നിടറി. രാഘവേട്ടൻ അറിയുവോ, അമ്മാമ്മ എനിക്കും അമ്മയ്ക്കും വേണ്ടി ഒത്തിരി നാണക്കേടും വിഷമവും സഹിച്ചു. കടം കയറി ആത്മഹത്യ ചെയ്തയാളുടെ മകനെ ചേർത്ത് പിടിക്കുമ്പോൾ ബന്ധുക്കൾ പോലും പരിഹസിച്ചിട്ടേയുള്ളൂ ആ പാവത്തിനെ. എന്നെ വളർത്തി വലുതാക്കി. +2 പഠനം കഴിഞ്ഞപ്പോൾ തുടർന്ന് പഠിക്കാൻ വേണ്ടി ഒരുപാട് നിർബന്ധിച്ചതാ ആ മനുഷ്യൻ. പക്ഷേ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്ത ആ ആൾക്ക് തിരിച്ചും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് മനസ്സിൽ തീർച്ചപ്പെടുത്തി ജീവിക്കാൻ തുടങ്ങിയതാ അന്നു തൊട്ട്. എൻ്റെ അച്ഛൻ തോറ്റുപോയ അതേ ജീവിതമാർഗത്തിലൂടെ ജയിച്ചു കാണിക്കണമെന്ന് ഉറപ്പിച്ചുകൊണ്ടാ ഞാൻ ഈ മേഖല തന്നെ തിരഞ്ഞെടുത്തത്. അതിന് ഈ നിമിഷം വരെ ഞാൻ ദുഃഖിച്ചിട്ടില്ല, കുറ്റബോധവും തോന്നിയിട്ടില്ല. എൻ്റെ മണ്ണിൽ അധ്വാനിക്കുന്നതിൽ ഞാൻ എന്നും അഭിമാനിച്ചിട്ടേയുള്ളൂ രാഘവേട്ടാ.
അറിയാം കുട്ടി, നിന്റെ വിഷമങ്ങളൊക്കെ ഈ നെഞ്ചിലും ഒരു നീറ്റലായി എപ്പോഴും കിടപ്പുണ്ട്. കാലം കുറേയില്ലേ ഞാൻ മാഷിൻ്റെയും ആ കുടുംബത്തിൻ്റെയും കൂടെ ചേർന്ന് നടക്കണു. നീ വിതയ്ക്കുന്ന വിത്തും അതിൻ്റെ ഗുണവും ഈ രാഘവേട്ടന് നന്നായി അറിയാം.
കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. അതുവരെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുമല്ലോ. ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.